നെയ്തെടുക്കാം പുതിയ ബന്ധങ്ങൾ. Bridal Craft the Wedding Mall, Pan Bazaar, Tirur.
M S S Tanur യൂണിറ്റും ലേഡീസ് വിംഗും തലശ്ശേരി മലബാർ ക്യാൻസർ ആൻഡ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടുമായി ചേർന്ന് സ്തനാർബുദം ബോധവൽക്കരണ പരിശീലന ക്യാമ്പ് സംഘടിപ്പിച്ചു. എം എസ് എസ് താനൂർ യൂണിറ്റും ലേഡീസ് വിംഗും തലശ്ശേരി മലബാർ ക്യാൻസർ ആൻഡ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടുമായി ചേർന്ന് സ്തനാർബുദം ബോധവൽക്കരണ പരിശീലന ക്യാമ്പ് സംഘടിപ്പിച്ചു. എം എസ് എസ് സ്റ്റേറ്റ് വനിതാ കോർഡിനേറ്റർ നസ്ല ബഷീർ സ്വാഗതം പറയുകയും താനൂർ M S S unit president doctor P T Muhammad Sameer അധ്യക്ഷത വഹിക്കുകയും ചെയ്ത ക്യാമ്പ് ജില്ലാ M S S president E P Abdurahiman master ഉദ്ഘാടനം ചെയ്തു.
ചിലവർക്ക് മധുരം ഇഷ്ടപ്പെട്ടവരുണ്ടാവും. അവർ മധുരം കഴിക്കട്ടെ എന്നുള്ള ഉദ്ദേശ ലക്ഷ്യത്തോടു കൂടിയാണ് ആ സംവിധാനങ്ങൾ പലപ്പോഴും സംവിധാനിച്ചിരിക്കുന്നത്. പക്ഷെ പലരുടെയും ധാരണ അവിടെ വെച്ചത് മുഴുവൻ തിന്നണമെന്നുള്ളതാണ്. ഇപ്പൊ നമ്മുടെ ഭക്ഷണക്രമത്തിൽ ഒരു സൗകര്യം ഏർപ്പെടുത്തി കഴിഞ്ഞാൽ പലപ്പോഴും ഒരുപാട് രോഗങ്ങൾക്ക് മിതമായ ഭക്ഷണം, കുറച്ച് വെള്ളം, ബാക്കി ശൂന്യത, വേറെ. അങ്ങനെ ഭക്ഷണ രംഗത്ത് ക്രമീകരിച്ചാൽ തന്നെ ഒരുപാട് രോഗങ്ങളെ നമുക്ക് നിയന്ത്രിക്കാൻ സാധിക്കുന്നു. ഏതായാലും നമ്മുടെ നമ്മളെല്ലാവരും കാത്തിരിക്കുന്നത് ഡോക്ടർമാർ അതിനെപ്പറ്റി വിശദമായിട്ട് പറയും. നേരത്തെ സൂചിപ്പിച്ചിരിക്കും, എനിക്ക് സന്തോഷമുണ്ട്. ഏകദേശം ഒരാഴ്ച മുമ്പ് ഇന്നലെ നമ്മുടെ എം എസ് എസിന്റെ ഭാരവാഹികളുടെ യോഗം കൂടിയിരുന്നു. അതിലെ വിഷയമൊക്കെ നമ്മളെ മുഹമ്മദ് സാർ ഇവിടെ ഉണ്ട്, വിശദമായി പറയും, പറഞ്ഞിരുന്നു. ഒരുപക്ഷെ എനിക്ക് വളരെ സന്തോഷമുള്ളത്, എനിക്ക് വളരെ പരിചയമുള്ള ഈ താനൂരിൽ തന്നെ ഇതുപോലെ ഒരു പ്രവർത്തന ക്യാമ്പ് അല്ലെങ്കിൽ ഇതുപോലെ ഒരു ക്യാമ്പ് സംഘടിപ്പിച്ചത് ജില്ലക്ക് പോലും അഭിമാനകരമായിട്ടുള്ള ഒരു പ്രവർത്തനമായിട്ടാണ് ഞാൻ അതിനെ കാണുന്നത്.
എം എസ് എസ് ജില്ലാ സെക്രട്ടറി കെ വി മുഹമ്മദ് കുട്ടി മുഖ്യപ്രഭാഷണം നടത്തി. ഇരുന്നൂറോളം പേർ പങ്കെടുത്ത ക്യാമ്പിൽ തലശ്ശേരി മലബാർ ക്യാൻസർ ഇൻസ്റ്റിറ്റ്യൂട്ട് ഡോക്ടർമാരായ ഡോക്ടർ ഫിൻസ് എം ഫിലിപ്പ്, ഡോക്ടർ നീതു സന്തോഷ്, നിഷ എന്നിവർ ക്യാമ്പംഗങ്ങൾക്ക് സ്തനാർബുദത്തെക്കുറിച്ച് ക്ലാസ് എടുക്കുകയും
ഇന്ത്യയിലെ കണക്കുകൾ നോക്കുകയാണെങ്കിൽ ഇന്ത്യയിൽ ഏറ്റവും അധികം കാണുന്ന ക്യാൻസർ ഏതാണെന്ന് ചോദിച്ചാൽ അതിന്റെ ഉത്തരം സ്തനാർബുദമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഇന്നത്തെ ഈ ക്ലാസ് ഏറ്റവും ഉചിതമാകുന്നത് ആ ഒരു കാരണം കൊണ്ടാണ്. ഇന്ത്യയിലെ ഏറ്റവും അധികം കാണുന്ന ക്യാൻസർ സ്തനാർബുദമാണ്. രണ്ടാമത് കാണുന്നത് വായിലെ ക്യാൻസറാണ്. മൂന്നാം സ്ഥാനം ഗർഭാശയ നാലാമത് ശ്വാസകോശത്തെ ബാധിക്കുന്ന ക്യാൻസറും അഞ്ചാമത് അന്നനാളത്തെ ബാധിക്കുന്ന ക്യാൻസറും. അപ്പൊ നമ്മൾ ഇന്ത്യയിലെ കണക്കുകൾ കേട്ടു, ലോകത്തിലെ കണക്കുകൾ കേട്ടു. ഈ ലോകത്തിലെ കണക്കുകളിൽ ഇല്ലാത്തതും ഇന്ത്യയിൽ കാണുന്നതായ ക്യാൻസർ ഏതൊക്കെയാണ്? ശ്രദ്ധിച്ചോ? ഏതാണ് ലോകത്തിലുണ്ട് എന്നാൽ അത് ഇന്ത്യയിലുണ്ടെന്ന ലോകത്തിലെ കണക്കുകളിൽ അത് ആദ്യത്തെ അഞ്ച് സ്ഥാനങ്ങളിൽ ഇല്ലാത്ത ഒരു രണ്ടറിവ് പറയാൻ പറ്റുമോ? ഏതാ?
ലോകത്തിലെ ആ ആദ്യത്തെ അഞ്ച് കണക്കുകളിൽ അതുണ്ടായിരുന്നില്ല. നിങ്ങൾ എത്ര പേര് ശ്രദ്ധിക്കുന്നുണ്ടെന്ന് അറിയണമല്ലോ. ഏതാണ് അർബുദം? ഏ ഇന്ത്യയിലെ ലോകത്തിലില്ല. ഏതാണ് രണ്ടാമത്? എന്താണ്? കാണുന്നില്ല. എന്താണത്? വായിലെ ക്യാൻസർ, വദനാർബുദം. രണ്ടാം സ്ഥാനത്തുള്ളത് വദനാർബുദം. മൂന്നാമതുള്ളതാണ് ഏതാ? ഗർഭാശയാർബുദം. ഈ
പരിശീലനം നൽകുകയും ചെയ്തു. താനൂർ health inspector H I Balachandran, professor V P Babu, C K M Bapu Haji, T P M Faisal, Ibrahim Kareem, T Saleem, Tanur M S S വനിതാ വിംഗ് പ്രസിഡന്റ് ഖദീജ റംഷി, സെക്രട്ടറി നസ്ല പടിയത്ത്, നസിയ നജീബ്, ഫസീല സയ്യിദ്, ജമീല ഫൈസൽ തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ചു സംസാരിച്ചു. ഷഹാന ഷെറിൻ നന്ദി പറഞ്ഞു. T V N news, Tanur.
നെയ്തെടുക്കാം പുതിയ ബന്ധങ്ങൾ. Bridal Craft the Wedding Mall, Pan Bazaar, Tirur.